നമസ്കാരം. എൻ്റെ ചെടി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ ഹന്ന ജോർജ്, കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ ബിരുദാനന്തര ബിരുദ സസ്യശാസ്ത്ര വിദ്യാർത്ഥിനിയാണ്. കഥകൾ നമുക്ക് എന്നും പ്രിയപ്പെട്ടതാണ് അല്ലേ? കഥ പറയുന്നതും കഥ കേൾക്കുന്നതും നമുക്ക് ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടിക്ക് ഒരു പുരാണ കഥയുമായി ബന്ധമുണ്ട്. ശശോകൻ എന്ന നരഭോജി ഒരു മുനിയുടെ അനുഗ്രഹത്താൽ രാവണന്റെ ഉദ്യാനത്തിൽ അശോകവൃക്ഷമായി മാറപ്പെട്ടു. ഈ അശോകവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് രാവണൻ തട്ടിയെടുത്ത സീതാദേവിയെ പാർപ്പിച്ചിരുന്നത്. ഈ അശോകവൃക്ഷത്തിന്റെ സാന്നിധ്യം കൊണ്ട് സീതാദേവിയുടെ വിരഹദുഃഖവും സങ്കടവും മാറി സന്തോഷവതിയായി തീർന്നു. കൂടാതെ ശ്രീബുദ്ധൻ പിറന്നു വീണതും ഒരു അശോകമരത്തിന്റെ ചുവട്ടിലാണ്. അതുവഴി ഈ അശോകവൃക്ഷം ഒരു പുണ്യവൃക്ഷമായി ആദരിക്കപ്പെടുന്നു. അതെ, അശോകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ശോകം അകറ്റുന്നത് കൊണ്ടാണ് ഇതിനെ അശോകം എന്ന് വിളിക്കുന്നത്. അമിത ചൂഷണം നിമിത്തം വംശനാശം നേരിടുന്ന ഒരു വൃക്ഷം കൂടിയാണ് അശോകം. അശോകത്തിന്റെ ബൊട്ടാനിക്കൽ നെയിം സെറാക്ക അശോക എന്നാണ്. Saraca indica, Sita Ashoka, sorrowless tree എന്നീ പേരുകളിലും അശോകം അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ അശോകം ഹേമപുഷ്പ എന്ന് അറിയപ്പെടുന്നു. ഫാബേസി കുടുംബത്തിൽ വരുന്ന ഒരു വൃക്ഷമാണ് അശോകം. തെറ്റിപ്പൂവിനോട് സാദൃശ്യം കാണിക്കുന്നത് കൊണ്ട് ചിലർ ഇതിനെ അശോകത്തെറ്റി എന്ന് വിളിക്കുന്നു. ഇന്ത്യ, ശ്രീലങ്ക, ബർമ്മ എന്നിവിടങ്ങളാണ് അശോകത്തിന്റെ ജന്മസ്ഥലങ്ങൾ. 6 മുതൽ 9 മീറ്റർ വരെ ഉയരം വരുന്ന ഈ വൃക്ഷത്തിന്റെ പൂക്കൾ കടും ഓറഞ്ച് നിറത്തിൽ കുലകളായാണ് കാണപ്പെടുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൽ അശോകത്തിന് ഒരു പ്രധാന പങ്കു തന്നെയുണ്ട്. ധാരാളം ഔഷധ ഗുണമുള്ള അശോകവൃക്ഷത്തിന്റെ വേര്, മരപ്പട്ട, ഇല, പൂവ്, വിത്ത് ഇവ ഉപയോഗിക്കുന്നു. അശോകത്തിന്റെ ഇലയ്ക്ക് രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അശോകം ഒരു വിഷഹരിത്ത് കൂടിയാണ്. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷാംശത്തെ നിർവീര്യമാക്കാൻ അശോകത്തിന് സാധിക്കുന്നു. ഗർഭാശയം ശുദ്ധീകരിക്കാനും ബലപ്പെടുത്താനും അശോകത്തിന്റെ ഇല ചേർത്ത ഔഷധം ഫലപ്രദമാകുന്നു. കുട്ടികൾക്കുണ്ടാവുന്ന കരപ്പൻ പോലുള്ള ചർമ്മരോഗങ്ങൾക്ക് അശോകത്തിന്റെ പൂവും വെളിച്ചെണ്ണയും സംയോജിപ്പിച്ച് പുരട്ടാവുന്നതാണ്. ഡയബറ്റിക്സ് പോലുള്ള ജീവിതശൈലീ രോഗങ്ങൾക്ക് അശോകത്തിന്റെ ഇല, വേര് കൊണ്ടുള്ള കഷായം മികച്ച ചികിത്സാ രീതികളിൽ ഒന്നാണ്. അശോകത്തിന്റെ വിത്തുകൾ എല്ലുകളുടെ ബലത്തിന് കാരണമാകുന്നു. സ്ത്രീകൾക്കുണ്ടാകുന്ന PCOD, menorrhagia എന്നീ രോഗാവസ്ഥയ്ക്ക് അശോകത്തിന്റെ തൊലി കൊണ്ടുള്ള പാൽക്കഷായം വളരെ ഉത്തമമാണ്. സൗന്ദര്യവർദ്ധനത്തിനും വാർദ്ധക്യം തടയാനും മുടിയുടെ ബലത്തിനും അശോകത്തിന്റെ പൂക്കൾ ഉപയോഗിക്കുന്നു. ഇത്രയേറെ ഔഷധ ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഒരു വിദഗ്ധന്റെ നിർദ്ദേശത്തോടെ ഉപയോഗിക്കുക. ഔഷധഗുണം മാത്രമല്ല, വാസ്തുശാസ്ത്രപ്രകാരം വീട്ടുപറമ്പിൽ ഒരു അശോകവൃക്ഷം ഉണ്ടായിരിക്കുന്നത് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണമാകുന്നു എന്ന ഒരു വിശ്വാസമുണ്ട്. അശോകത്തെപ്പറ്റി പറയുമ്പോൾ എൻ്റെ അച്ഛൻ പാടിത്തന്നിരുന്ന ഒരു പാട്ടാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. കണ്ടില്ലേ, നമ്മുടെ പ്രപഞ്ചത്തിലെ അത്ഭുത പ്രതിഭാസമാണ് ഇത്തരം ഔഷധവൃക്ഷങ്ങൾ. അവയെ കണ്ടെത്തുക, തിരിച്ചറിയുക, സംരക്ഷിക്കുക.